നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. പൊതുസമൂഹത്തിന്റെ കൂടി അംഗീകാരമുള്ളവരാണ് നല്ല അഭിഭാഷകരെന്ന് അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. മൂവാറ്റുപുഴയിലെ പ്രമുഖ അഭിഭാഷകനും മുൻ അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായിരുന്ന സി കെ സാജന്റെ മൂന്നാം ചരമവാർഷികത്തോട് അനുബന്ധിച്ചുള്ള അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോടതിക്കകത്ത് അഭിഭാഷകൻ എങ്ങനെ പെരുമാറുന്നുവെന്നതുപോലെ തന്നെ പ്രധാനമാണ് അഭിഭാഷകൻ പൊതുസമൂഹത്തിൽ എങ്ങനെ പെരുമാറുന്നുവെന്നതെന്ന് അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് പറഞ്ഞു. അംഗീകാരമുള്ളവരാണ് നല്ല അഭിഭാഷകർ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തൊഴിൽ അഭിഭാഷകന്റെ തൊഴിലിലേക്ക് എത്തുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അയാൾ പാലിച്ചിരിക്കേണ്ട ചില പൊതുമര്യാദകളുണ്ട്. അത് സ്വയം നമ്മൾ തീരുമാനിക്കുന്നത് നമ്മളുടെ ഈ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അതുമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പെരുമാറ്റ മര്യാദകളുമൊക്കെ എങ്ങനെ നമുക്ക് പരിപാലിക്കുവാൻ കഴിയുന്നു, അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിനോട് എങ്ങനെ ഒരു അഭിഭാഷകൻ പെരുമാറുന്നു, അവരെ എങ്ങനെ ഒരു പൊതുസമൂഹം അംഗീകരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുവാനുള്ള ഒരു അവസരമാണ്.
Bar association president advocate Jose Varghese അധ്യക്ഷത വഹിച്ചു. മൂവാറ്റുപുഴ ബാർ അസോസിയേഷൻ അംഗങ്ങളായ അഭിഭാഷകരുടെ കുട്ടികളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. Additional advocate general Ashok M Cherian അനുസ്മരണ പ്രഭാഷണം നടത്തി. Muvattupuzha Additional District and Sessions Judge K N Harikumar, bar association മുൻ പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് എബ്രഹാം ജോസഫ്, അഡ്വക്കേറ്റ് ബിജു ചക്കാലക്കൻ, സി കെ സാജന്റെ സഹോദരൻ C K Shaji, advocate Sajan Thomas, bar association secretary advocate A K Srikanth തുടങ്ങിയവർ സംസാരിച്ചു.
പോകുമ്പോഴും സാജൻ എന്റെ ഓഫീസിൽ വരുമായിരുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് സാജൻ എൻറോൾ ചെയ്തത്. രണ്ടായിരത്തി ഒന്നിൽ എൻറോൾ ചെയ്യുമ്പോഴേക്ക് അദ്ദേഹത്തിന്റെ സ്കൂൾ വിദ്യാഭ്യാസം മുതൽ പരിശോധിച്ചാൽ അന്നേ മുതലേ ഇപ്പോൾ ഈ ചെയ്യുന്ന ഈ ചാരിറ്റി, ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം സാജൻ പുലർത്തിപ്പോന്ന സ്വഭാവ വൈശിഷ്ട്യത്തിന്റെ ഭാഗമാണ്. സാജന്റെ ജ്യേഷ്ഠൻ സി കെ ഷാജി.
അതുപോലെ വിജയേട്ടനും ആ കാര്യത്തിൽ അന്ന് മുമ്പിൽ നിന്നു. വിജയേട്ടനും പ്രകാശും അതിന് നേതൃത്വം കൊടുത്തു. അന്ന് മുതൽ ഇന്ന് വരെ ഈ പ്രോഗ്രാം ഭംഗിയായി നടന്നു വരുന്നു. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അകാലത്തിൽ.
എന്ന നിലയിൽ ശ്രീ സാജൻ വാദം പറഞ്ഞൊരു കേസിൽ ഒരു ജഡ്ജി എന്നുള്ള നിലയ്ക്ക് വിധി പറയാൻ എനിക്ക് പറ്റിയിട്ടില്ല. അദ്ദേഹവുമായിട്ട് സംസാരിക്കാനോ ഏതെങ്കിലും തരത്തിൽ ഇടപഴകാനോ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാളെ സംബന്ധിച്ച് എങ്ങനെ ഒരു അനുസ്മരണം നടത്തും എന്നുള്ളൊരു ധർമ്മസങ്കടത്തിലാണ് ഞാനിവിടെ വന്നത്. പക്ഷേ എനിക്ക് മുമ്പ്.
Team channel Muvattupuzha.